Something big is getting ready, Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനെ ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഒഫീഷ്യൽ പേജിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷേ എവിടെയും ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പേരവിടെ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിലും stay tuned, something big is getting ready ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് ആ ഒരു പോസ്റ്റ്. ആ ഒരു പോസ്റ്റിൽ കൊടുത്തിരിക്കുന്ന പിക്ചർ എന്ന് പറയുന്നത് ബാരോസ് മൂവി, നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ചിട്ടുള്ള, ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത ബരോസ് മൂവിയുടെ ലോഗോ ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് മു- തൊട്ട് മുകളിലായിട്ട് എഴുതിയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് something big is getting ready, stay tuned. നമ്മളിപ്പോൾ ഒരുപാട് നാളുകളായിട്ട് പറയുന്നൊരു കാര്യമാണ് ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോ വിഷു ഈസ്റ്റർ അതിൻ്റെ ഇടയിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന്. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് ഒരു പ്രീമിയർ മ്യൂ മൂവിക്ക് ഇടയിൽ അത് വരുമെന്നാണ്. അപ്പോൾ എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് പുഷ്പ ടു നമ്മുടെ ഏഹ്, ഒരു ഏഹ്, ഇന്നലെ മിനിയന്നാളൊക്കെ ആയിട്ട് എന്തോ അത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ടി വിയിൽ. ഞാനത് ടി വിയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ വരുമെന്നാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ആ ഒരു പ്രൊമോയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത് ആദ്യമായി കേരളത്തിൽ വരുന്നൊരു ത്രീ ഡി മൂവി അതാണ് ബാരോസ്. അപ്പോൾ തീർച്ചയായിട്ടും ബാരോസിൻ്റെ ഇടയിൽ അത് വരാനായിട്ടാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പോസ്റ്റ് അത്തരത്തിൽ ഏഷ്യാനെറ്റ് ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ബാരോസ് മൂവിയുടെ ഒരു പ്രൊമോഷനാണെന്ന് കുറേ പേര് പറയും. പക്ഷേ അത് അങ്ങനെയൊന്നുമല്ല. കാരണം ബാരോസ് മൂവി നമുക്കെല്ലാവർക്കും അറിയാം, അത് അത്ര വിജയകരമൊന്നും ആയിരുന്നില്ല, അധികം ഓടാത്തൊരു പടമാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു something big is getting ready എന്ന് എഴുതിയാക്കുന്നതിൻ്റെ ആ ഒരു ബിഗ് ആ ഒരു ബിഗ് എന്ന് പറയുന്നൊരു സാധാരണ ബിഗ് അല്ല, ബി ഐ ജി ജി ആണ് ആ ഒരു ബിഗിൻ്റെ എഴുതിയിരിക്കുന്ന ആ ഒരു ശൈലി. അപ്പോൾ തീർച്ചയായിട്ടും അത് ബിഗ് ബോസിൻ്റെ ഒരു ബിഗ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലോഗോ ആ ഒരു ലോഗോയിൽ ലാലേട്ടൻ്റെ ആ ഒരു ബാരോസ് മൂവിയുടെ ലോഗോയിൽ താക്കോലുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു താക്കോലുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏഴ് താക്കോലുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോ ഈ പറയുന്ന ബാരോസ് മൂവിക്ക് ഇടയിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ something big is getting ready എന്ന് പറയുന്നതിൻ്റെ ഒരു മീനിങ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം. ഒരു കോമണേഴ്സ് പ്രൊമോയോ അല്ലെങ്കിൽ ഒരു ആ, ഒരു ലോഗോ ലോഞ്ച് നമുക്ക് വേണമെങ്കിൽ എക്സ്പെക്ട് ചെയ്യാം. കോമണേഴ്സ് പ്രൊമോന് ഒരിക്കലും something big is getting ready എന്ന് പറഞ്ഞ് കൊടുക്കില്ല. കാക്കയൊക്കെ കിടന്ന് ഒച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലില്ല, പുറത്തിരുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മൾ സാധാരണ നമ്മുടെ ചാനലിൽ ഇടാറില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു പ്രൊമോ വീഡിയോ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രൊമോയോ അല്ലെങ്കിൽ ഒരു ലോഗോ ലോഞ്ചോ നമുക്ക് ഇന്ന് ബരോസ് സിനിമയുടെ ഇടയിൽ എക്സ്പെക്റ്റ് ചെയ്യാം. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. ബരോസ് മൂവി തുടങ്ങിയിട്ട് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് പ്രൊമോ വരുമ്പോൾ, അതായത് പരസ്യം, ആ ഒരു സിനിമയുടെ പ- പരസ്യം വരുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ബിഗ് ബോസിൻ്റെ ഒരു ലോഗോ ലോഞ്ച് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. കോമണേഴ്സ് പ്രൊമോ ആണെങ്കിൽ something big is getting ready എന്ന് പറഞ്ഞ് കൊടുക്കില്ല. അതുപോലെ തന്നെ ഒരു അനൗൺസ്മെൻ്റ് ആണെങ്കിലും അത്തരത്തിൽ കൊടുക്കാനായിട്ടുള്ള സാധ്യതയില്ല. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതൊരു ലോഗോ ലോഞ്ചാണ്. ലോഗോ ഒക്കെ റെഡി ആയതായിട്ട് ഇപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ തന്നെയാണ് ഈ ഒരു വർഷം ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നതും, അതും കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ ഒരു പ്രീമിയർ മൂവി, ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് മൂവിക്ക് മധ്യേ ഈ പറയുന്ന നമ്മുടെ ബീഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ ഒരു പ്രൊമോ വീഡിയോ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. മിക്കവാറും മിക്കവാറും നല്ല ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇന്ന് തന്നെ ആ ഒരു പ്രൊമോ വീഡിയോ റിലീസ് ചെയ്യാനായിട്ടാണ്, പ്രൊമോ അല്ല ഒരു ലോഗോ ലോഞ്ചിങ് തന്നെ വരാനായിട്ടാണ് ഇപ്പോൾ സാധ്യത കാണുന്നത്. എന്തൊക്കെയാണെങ്കിലും എല്ലാവരും ബരോസ് മൂവി കാണുക. കോമണേഴ്സ് പ്രൊമോയും ഈ പറയുന്ന പോലെ ഈ ലോഗോ ലോഞ്ചിങ്ങും നമുക്ക് ഈ അടുത്ത കാലത്ത് തന്നെ പ്രതീക്ഷിക്കാം. ലോഗോ ലോഞ്ച് ഇന്നാണെങ്കിൽ അടുത്ത ചിലപ്പോൾ ഒരു അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് ഒരു കോമണേഴ്സ് പ്രൊമോയും എക്സ്പെക്റ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ കോമണേഴ്സായിട്ട് പോകാനുള്ളവരും സ്റ്റേ ട്യൂൺഡായിട്ടിരിക്കുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ഒഫീഷ്യലി തന്നെ അറിയിക്കുമ്പോൾ അതിനനുസരിച്ച് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഒരു പുതിയ ബിഗ് ബോസ് കാലം കൂടി വരവായി. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ബിഗ് ബോസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാവരും ഇപ്പോൾ ആക്റ്റീവായിട്ട് തുടങ്ങും. കാക്ക സമ്മതിക്കുന്നില്ല, അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. ബിഗ് ബോസ് മലയാളത്തിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.